നമസ്കാരമുണ്ട്. എൻ്റെ പേര് Murali, Palakkad മങ്കരയിലാണ് താമസം. ഇവിടെ നമ്മൾ സൊവനീറിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന ആളുകൾക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ചർച്ച. Murali Mankara എന്ന പേരിൽ 4 കവിതാ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ പാലക്കാടൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട്, കലകളുമായി ബന്ധപ്പെട്ട്, ചരിത്രവുമായി ബന്ധപ്പെട്ട്, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൂരദർശനിലെ ഒരു 40ഓളം ഡോക്യുമെന്ററികളിൽ സജീവ സാന്നിധ്യം ആയിരുന്നു. അതിലെ പറയുപെറ്റ പന്തീരുകുലം 3 എപ്പിസോഡ് അതിൻ്റെ തിരക്കഥാ രചന നടത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പാലക്കാട് ജില്ലയിലെ നിളാതീരത്തെ കലാകാരന്മാരെ കുറിച്ചുള്ള 3 എപ്പിസോഡ് ഡോക്യുമെന്ററിയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. കൂടാതെ പി കുഞ്ഞിരാമൻ നായർ, രാജലക്ഷ്മി ടീച്ചർ, അക്കിത്തം, മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ്, പക്ഷേ അത് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, അത് വന്നില്ല. ഇയ്യങ്കോട് ശ്രീധരൻ, നേരത്തെ ശശിയേട്ടൻ പറഞ്ഞ ശ്രീ ഭീമൻ ഗുരുജിയും എൻ്റെ ഒരു ഡോക്യുമെന്ററിയിൽ, ഗാന്ധി ജയന്തി സ്പെഷ്യൽ ഡോക്യുമെന്ററിയിൽ ഭീമൻ ഗുരുജിയെ കൂടി ഉൾപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പത്മഗിരീഷിന് ഓർമ്മയുണ്ടോന്നറിയില്ല, ജന്മഭൂമിയുടെ ഒരു സ്പെഷ്യൽ സപ്ലിമെന്റില് പാലക്കാട് ജില്ലയിലെ പ്രമുഖർ എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 200 പേരുടെ ലിസ്റ്റും ഒരു 150ഓളം ആളുകളുടെ ഫോട്ടോയും സംഘടിപ്പിച്ച് ഞാൻ അന്ന് കൊടുത്തിരുന്നു. പക്ഷെ അതിന്റെ പരിമിതി വെച്ചിട്ട് ഒരു 10-20 പേരുടെ കഥ അതിൽ വന്നുള്ളൂ. അപ്പൊ ആ 200 പേരുടെ ലിസ്റ്റ് ഇപ്പോഴും വേണമെങ്കിൽ തരാൻ ഞാൻ തയ്യാറാണ്. പാലക്കാട് ജില്ലയിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്ത് ഉണ്ടായിരുന്ന ചെറിയ കുറിപ്പുകളോടുകൂടി ഒരു 200 പേരുടെയെങ്കിലും ഓർമ്മയിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പറയുപെറ്റ പന്തീരുകുലത്തെ കുറിച്ചാണെങ്കിലും മറ്റ് കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലുള്ളത്. അത്രയും കാര്യങ്ങൾ പത്മഗിരീഷ് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വെളിപ്പുറത്ത് നമ്മളുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.